ഞാൻ എൻ്റെ വീട്ടിൽ കുറേ ചെടികൾ നട്ടുപിടിച്ച് കുറേ പുഷ്പങ്ങളുള്ള ചെടികളും നന്ദിയാർവട്ടം, റോസ്, മുല്ല അതൊക്കെ എന്നും പൂവുണ്ടാവും. പക്ഷേ ഈ നിശാഗന്ധി പറയുന്ന ചെടി കുറേ കാലങ്ങളായി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട്. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായി മൊട്ടൊക്കെ കണ്ടു ഇതിൻ്റെ. പക്ഷേ ഇത് പൂക്കോ പൂക്കില്ലേന്നറിയില്ല. അപ്പം ഞാൻ എൻ്റെ പേരക്കുട്ടീനോട് പറഞ്ഞു, നിശാഗന്ധി മൊട്ടിട്ടുണ്ടു മോളെ, രാത്രി ഇത് വിരിയത്രേ. ഇതേ കാലങ്ങളായിട്ട് ഇത് ഞങ്ങൾ രണ്ട് വർഷമൊക്കെ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. പക്ഷേ ഇന്ന് രാത്രി പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ അത് വിരിഞ്ഞു. അപ്പോൾ അവൾ വന്ന് എന്നെ ഉറക്കത്തിൽ വന്ന് വിളിച്ചതാ, പൂത്തു. പക്ഷേ ഇത് ചെടിയുടെ ഇല ഏതാ ഇല ഇലയുടെ തലപ്പത്താണിതാ, ഇലയുടെ തലപ്പത്താണ് നിശാഗന്ധി പൂവ്. ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ. രാവിലെ ആകുമ്പോഴേക്ക് ഇത് വിരിഞ്ഞ് വിരിഞ്ഞ് കൂ കൂടും. രാവിലെ ഇത് നമുക്ക് രാത്രി മാത്രമേ ഇതിങ്ങനെ കാണാൻ പറ്റൂ. കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കണ്ടോളൂ. ഇതാണ് ഇന്നലെ വിരിഞ്ഞ നിശാഗന്ധി. ഇത് നിശ നിശയുടെ സാന്നിധ്യത്തിലേ ഇത് വിരിയുള്ളൂ. പക്ഷേ ഇന്ന് കാലത്ത് ഞങ്ങൾ നോക്കുമ്പോൾ ഇതാ ഇത് കൂടി നിൽക്കുന്നത്. ഇത് ഇനി ഒരിക്കലും കാണില്ല. രാത്രി ഇതിനെ ഉറക്കം ഒഴിച്ച് ഇരുന്ന് കാണണം, അല്ലാതെ അത് വിരിയില്ല. ഇത് കാണുന്നവരിത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.